ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നടന്ന ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ ഒരു മരണവാർത്തയെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം പുള്ളിയുടെ മക്കളൊരു രീതിയിലാണ് പറയുന്നത്, പുള്ളിയുടെ ഭാര്യ ഒരു രീതിയിലാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഗോപൻ സ്വാമി, അതായത് ആ ഒരു സമാധിയായ സ്വാമിയുടെ ഭാര്യ തന്നെ പറയുന്ന ചില രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരുടെ മക്കളുടെയും അതുപോലെ ഈ ഭാര്യയുടെയൊക്കെ മൊഴികളിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അമ്മ പറയുന്ന കുറച്ച് വളരെയധികം രസകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ട് വരാം. ആരും ചിരിക്കരുത് കേട്ടോ.
എന്താണ് ഭർത്താവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പല കഥകൾ പല ആളുകൾ പറയുന്നു.
എവര് നമ്മളെ ദ്രോഹിക്കാനാണ്?
എന്താണ് ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് കേൾക്കണം? ഞാൻ പറയണത് സമാധിയെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ല.
അതിൽ പല വിവാദങ്ങൾ പറയുന്നു.
ആ, എന്തൊരു വിവാദം പറയും നിങ്ങൾ ചോദ്യം.
അത് പിന്നെ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുവച്ചതാണോ?
ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുവച്ചതെന്ന്.
മരിച്ചെന്നോ പറയുന്നത്?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടില്ലേ?
ഞാൻ അല്ലേ, ആര് പറഞ്ഞു മരിച്ചെന്ന്?
സമാധി എന്നല്ലേ ഞങ്ങൾ പറയണത്?
അത്
ഇന്നലെ വരെ അവർ പറഞ്ഞിരുന്നത് അദ്ദേഹം മരിച്ചു എന്നാണ്. പക്ഷെ ഇന്ന് അവര് പറയുന്നു മരിച്ചെന്ന് ഞങ്ങൾ എപ്പോഴാ പറഞ്ഞത്, സമാധിയായി എന്നാണെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, എന്തോ ഇവര് പറയുന്നേ, ഇവര് അമ്മയും മക്കളും എന്താ ഉദ്ദേശിക്കുന്നേ, ശരിക്കും എന്താ സംഭവിച്ചത്? നമുക്ക് എന്തായാലും നാളെ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ കഴിയുള്ളൂ. കാരണം ഈ ഒരു കല്ലറ പൊളിക്കാനുള്ള ഒരു നീക്കം ഇന്ന് അവിടെ ഭയങ്കരമായിട്ടുള്ള സംഘർഷവും കാര്യങ്ങളൊക്കെ നടന്ന കാരണം അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെയാണ് അതിന്റെ ബാക്കി ഉത്തരവും കാര്യങ്ങളൊക്കെ. കാരണം ഇത് എന്ന് പൊളിക്കും, അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി എന്ന് പുറത്തെടുക്കും എന്നൊക്കെ ഉള്ളത് നാളെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ നാളെ നമുക്കിതിന്റെ വളരെ വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുള്ളൂ. അപ്പൊ എന്തായാലും ബാക്കി ഈ അമ്മച്ചി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ കേൾക്കാം. ഈ അമ്മച്ചി പറയുന്ന കേൾക്കുമ്പോ മൊത്തത്തിൽ വട്ടായി പോകുന്നു. എന്തായാലും അത് കണ്ടിട്ട് വരാം.
അല്ല, തുറന്ന് പരിശോധിക്കാനാണ്, അല്ല, തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
അത് സഹകരിക്കുമോ?
ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ നാഗരുടെ പ്രതിഷ്ഠ,
ഇതിൽ സംശയമുള്ളതുകൊണ്ട്
സംശയമുണ്ട്.
ഇവിടെ
ആര്
പൊളിച്ച്, ഇത് പൊളിച്ച്,
നാഗ,
നമ്മൾ സംശയം, നിങ്ങളുടെ ആര് സംശയം പറഞ്ഞു?
ഇത് നാട്ടുകാർ സംശയം പറയുന്നുണ്ട്.
ആ, അങ്ങ് നാട്ടുകാരെ, ഏതാ നാട്ടുകാരെ ഇനി കൊണ്ടുവരണം, നമുക്ക് തീർക്കണം.
ഇത് അച്ഛന്റെ ഭാര്യ പറയുന്നത് ആദ്യം കേൾക്ക്, എന്നിട്ട്
കൊണ്ടുവരുന്ന നാട്ടുകാർ
ഇത് പൊളിച്ച്
ഞാൻ സംസാരിച്ചു തരാം.
ഇല്ല മോനെ, എനിക്ക് കേൾക്കണ്ട.
പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെ നിന്ന് 3 ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയാം.
നടന്നു പോയി അദ്ദേഹം അവിടെ ഇരുന്ന് സമാധിയായെന്നാണ്.
സത്യമാണ്. ശിവന് ശിവ പൂജ അങ്ങേര്.
സത്യമാണ്, തന്നെയാണ്. അതിൽ വേറെ ഒരു മാറ്റമില്ല.
ആ
നടന്നു പോയി.
ഇത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യ, അതായത് അവരുടെയൊക്കെ അമ്മ പറയുന്ന വാക്കുകളാണ് കേട്ടോ. ഇനി ഇന്നലെ മകൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഗോപൻ സ്വാമിയുടെ ഇളയ മകൻ, ആ ഒരു മകനാണ് ഈ ഒരു സമാധി ഇരുത്തിയതും അതിന്റെ പൂജാ കർമ്മങ്ങളെല്ലാം നടത്തിയത് ഇളയ മകനാണ് കേട്ടോ. ആ മകൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതുകൂടെ കാണുമ്പോൾ തൃപ്തിയാകും.
അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു, അതൊന്നുകൂടെ ഒന്ന്
ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
എന്നിട്ട് അച്ഛൻ അപ്പം പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു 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 ഞാൻ സമാധിയാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ?
എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. മരുന്ന് ഗുളിക, ബിപിക്കുള്ള, അച്ഛന് BP ഷുഗറുണ്ട്, ബിപിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച്, കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്. അവിടെ പുതുക്കോടിയൊക്കെ തട്ടി എല്ലാം ശിവമയം, അത്ര തന്നെ എല്ലാം. ഓ, പുതിയ അച്ഛൻ തന്നെ കൊടുത്ത്
ഇവിടെയാണോ? എങ്ങനെ ഇരുന്നതെന്ന് കാണിച്ചു.
പത്മാസനത്തിലാണ് ഇരുന്നത്.
എങ്ങോട്ട് ഫേസ് ചെയ്തിരുന്നു?
കിഴക്കോട്ട് ദർശനമാണ് അച്ഛൻ. കിഴക്കോട്ടാണ് അച്ഛൻ, കിഴക്കോട്ടാണ് ഇരിക്കുന്നത്. ഇത് മയിലാടി നിന്നൊക്കെ അതിൻ്റെ കല്ലൊക്കെ അച്ഛൻ ഓർഡർ ചെയ്ത് നേരത്തെ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഇതൊക്കെ പീഠമൊക്കെ നേരത്തെ അച്ഛൻ കെട്ടിയിട്ടുണ്ടായിരുന്നു.
അച്ഛന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഇപ്പോൾ ഉണ്ടായിരുന്നു. അച്ഛന് ഈ ഷുഗറിൻ്റെ ബിപിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന സമാധിയായിട്ടുള്ള ആ ഒരു വ്യക്തി ഏകദേശം 78-80 വയസ്സുണ്ട്. പുള്ളി കുറച്ച് നാളുകളായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല, കിടപ്പ് രോഗിയായിരുന്നു എന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. പക്ഷേ അവിടുത്തെ വീട്ടുകാർ പറയുന്നത്, അതായത് ഭാര്യയും മക്കളും പറയുന്നത് അദ്ദേഹം എന്താ പൂജ ചെയ്യുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ നടന്നാണ് അവിടെ പോയി സമാധി ഇരുന്നതെന്നാ പറയുന്നത്. പക്ഷെ ബന്ധുക്കാരും നാട്ടുകാരും പറയുന്നത് അയാൾ ഒരു കിടപ്പ് രോഗിയായിരുന്നു, കുറച്ച് നാളുകളായിട്ട് പുറത്തേക്കൊന്നും കാണുന്നില്ലായിരുന്നെന്നാ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? എന്തോ എവിടെയോ ഒരു ദുരൂഹത നടന്നിട്ടുണ്ട്. അപ്പൊ അതിന് സത്യാവസ്ഥ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കല്ലറ പൊളിക്കാതെ വേറെ വഴിയില്ല. കാരണം എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ ഒരു കല്ലറ പൊളിച്ച് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി പുറത്തെടുത്തത് പോസ്റ്റ്മോർട്ടം ചെയ്ത് എങ്ങനെയാണ് അദ്ദേഹം മരിച്ചതെന്ന് അറിയണം. മക്കൾ കൊന്നതാണോ അതോ ശരിക്കും ഇവര് പറയുന്ന പോലെ സമാധിയായിട്ട് പോയി ഇരുന്നതാണോ? അതിലൊക്കെ നല്ല രീതിയിലുള്ള സംശയം നമുക്കുണ്ട്. ആ ഒരു നാട്ടുകാർക്കുള്ളത് പോലെ തന്നെ നമ്മളെ പോലെയുള്ള പൊതുസമൂഹത്തിലുള്ള ആൾക്കാർക്കും ഈ ഒരു കാര്യത്തില് നല്ല രീതിയിലുള്ള ഒരു സംശയമുണ്ട്. അപ്പൊ എന്തായാലും അത് ആ ഒരു സംശയം തീരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഡെഡ് ബോഡി പുറത്തെടുക്കണം. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് തന്നെയല്ല, ഈ അമ്മയും മക്കളും വേറെ വേറെ രീതിയിലുള്ള കഥകളാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇവരുടെ മൊഴിയിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ അതിലെന്തൊക്കെയോ അവര് മറയ്ക്കുന്നുണ്ട്, എന്തോ ഒരു ദുരൂഹതയുണ്ട്. അത് കണ്ടുപിടിക്കുക തന്നെ വേണം. അല്ലാതെ ഈ അമ്മയും മക്കളും പറയുന്ന പോലെ അച്ഛൻ സമാധി ഇരുന്നു, അച്ഛൻ സമാധി ഇരുന്നു എന്ന് പറഞ്ഞ് കേട്ട് അതങ്ങനെ തള്ളിക്കളയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുപോലെ അവിടെയുള്ള നാട്ടുകാർക്കാണെങ്കിൽ പോലും അതിന്റെ സത്യാവസ്ഥ അറിയണം. കാരണം ഇവരെന്തൊക്കെയോ എന്തോ ആഭിചാര കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് അവിടെയുള്ള നാട്ടുകാർ പറയണത്. ആ ഒരു തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ ഒരു അമ്പലത്തില് അവിടെ രാത്രിയാണ് ഇവരെന്തോ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഈ ഒരു അമിതമായിട്ടുള്ള അന്ധവിശ്വാസം, ഇതിലെന്തെങ്കിലും ആഭിചാരങ്ങളുണ്ടോ, അതിനു വേണ്ടിയിട്ടാണോ ശരിക്കും അയാൾ മരിച്ചോ അതോ ഇയാളെ എങ്ങോട്ടെങ്കിലും മാറ്റിയിട്ടുണ്ടോ എന്നതിലൊക്കെ നല്ല രീതിയിലുള്ള സംശയമുണ്ട്. അത് തന്നെയല്ല, ഈ ഒരു അമ്മയും മക്കളും ആ ഒരു കല്ലറ പൊളിക്കാൻ അവർ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് അവരെ കൊന്നാൽ അല്ലെ അവരുടെ ശവത്തിൽ ചവിട്ടിയിട്ട് ആ ഒരു കല്ലറ പൊളിക്കൂ എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് നല്ല ഒരു സംശയം തന്നെയുണ്ട്. അപ്പൊ അത് അങ്ങനെ അവർ അത്ര വാശി പിടിപ്പിക്കുമ്പോഴത്തേക്ക് അല്ലെ ആ ഒരു അവരെ അത്രയും അത് പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് പൊളിച്ച് പരിശോധന നടത്തണം. എന്തായാലും നാളെ അതിനൊരു തീരുമാനം, അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാവും. അതിൽ യാതൊരു സംശയവും ഇല്ല. ഈ അമ്മയും മക്കളും കള്ളത്തരം പറയുന്നതാണോ, പാവപ്പെട്ട ആ മനുഷ്യനെ കൊന്നുകൊണ്ട് വെച്ചതാണോ എന്നും അറിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് അതും ചെയ്യാൻ മടിക്കില്ല മക്കള്. മക്കളാണ് അല്ലെ ഭാര്യയാണ് ഭർത്താവാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഇന്നത്തെ കാലഘട്ടം അതായിപ്പോയി. അപ്പൊ ഇവിടെ ഒരിക്കലും ഒരു മതത്തെ ചോദ്യം ചെയ്യാനോ അല്ലെ അവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താനോ ഒന്നുമല്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയണം. എന്തായാലും നമുക്കും കാത്തിരിക്കാം.